നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market മംഗലം.
മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ മംഗലം പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് മഴക്കാല പൂർവ ശുചീകരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ മൊത്തം നടത്തുന്നതിന്റെ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്.
മംഗലം ടൗൺ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, മറ്റ് സാമൂഹിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ standing committee chairman Rafi master, ward member Subaida Saheer, panchayat assistant secretary Aneesh, Sreehari K N, health inspector Zakir Hussain P V തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market മംഗലം.